ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പുണർതം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ പൂയം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള ഈ ഒരു നക്ഷത്രം കർക്കിടകക്കൂർപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തിന്റെ ഗോചരഫലം, ഗ്രഹങ്ങളുടെ മാറ്റഭാഗഫലങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലോട്ട് സഞ്ചരിക്കപ്പെടുന്നു, ശനി ഒൻപതാം ഭാവത്തിലോട്ട് സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ് വിഷു തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ധനലാഭാവസ്ഥാഭാഗ യോഗഫലം ഉണ്ടാകുന്ന, ഭൂമി സംബന്ധമായ ലാഭാവസ്ഥാ ഭാഗഫലം കടാക്ഷിക്കപ്പെടുന്ന, ഭവന നിർമ്മാണം, ഭവനയോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന, നിയമപരമായ ആനുകൂല്യ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, ഭൂസ്വത്ത് യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായ ഗുണമുണ്ടാകാം, നിയമപരമായ ആനുകൂല്യ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ അല്ലെ ബന്ധുക്കളൊക്കെ തന്നെ ആനുകൂല്യപരമായ ഒരു സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിതഭാഗം അല്ലെ കുടുംബപരമായ ഒരു യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വരവ് പോലെ തന്നെ ചിലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് കൂടിയാണ്. മാതാവിന് മാതൃതുല്യമായിട്ട് ആൾക്കാർക്ക് അരിഷ്ടതകളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുന്ന, അവരെ പ്രതി ചിലപ്പോൾ നമുക്കൊരു മനോവിഷമങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകാം, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകാം, ഉപരിപഠന സാധ്യത യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, വിദേശ യാത്രകളൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടാകാം, തൊഴിൽപരമായ നേട്ടം, തൊഴിൽപരമായ അഭിവൃദ്ധി യോഗഫലം, പരീക്ഷാ വിജയങ്ങളൊക്കെ സന്താനങ്ങളെ പ്രതി നമുക്ക് അനുകൂലമായി വരുന്ന ഒരു സമയം തന്നെയാണ് പൂയ നക്ഷത്ര ജാതകർക്ക്. അതുപോലെ പ്രണയ ആനുകൂല്യങ്ങൾ, പ്രണയബന്ധങ്ങൾ അനുകൂലമാകുക, അവർ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ഭാഗം വഹിക്കുക, സാമ്പത്തികപരമായ ആനുകൂല്യപരമായ ബന്ധപരമായ തന്നെ തന്നെ യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, പ്രത്യേകിച്ച് മാനസിക സംതൃപ്തി ഉണ്ടാകുന്ന എല്ലാവിധമായ കാര്യങ്ങളും നടപ്പാകുന്ന ഒരു വർഷകാലം തന്നെയാണ്. എന്നാൽ ഉദര സംബന്ധമായ രക്ത അശുദ്ധി സ്വഭാവമായിട്ടുണ്ടാകുന്ന ശിരോസംബന്ധമായ രോഗങ്ങളൊക്കെ തന്നെ വളരെ കൂടുതലുണ്ടാകാം. വയറ് സംബന്ധമായ വിഷയങ്ങൾ, ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുക, രക്ത ദൂഷ്യപരമായ ചില വിഷയങ്ങൾ നമുക്ക് നേരിടുക, മാനസിക പ്രയാസങ്ങൾ, ശിരോസംബന്ധമായ തലവേദന, ശിരോസംബന്ധമായ നേത്ര സംബന്ധമായ രോഗങ്ങളൊക്കെ തന്നെ പിടിപെടുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ ജാതകപരമായി നമ്മളൊരു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തി പരിഹാരം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.